ഹായ് ഡിയേഴ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. ഈ ഒരു ക്ലോത്ത് വന്നിട്ട് ഷിഫോണിലാണ് വരുന്നത്. കുർത്തിക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. കുർത്തയുടെ നെക്ക് വന്നിട്ട് യു ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലൊരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാച്ചിൽ ബീഡ്സ് വർക്കും മിറർ വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. വേസ്റ്റിൽ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുർത്തയുടെ റേറ്റ് വന്നിട്ട് അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കളറ് വന്നിട്ട് റോസാണ്. റോസിൽ ബ്ലൂ കളറുള്ള പാച്ചാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അടുത്ത മോഡൽ ഈ ഒരു മോഡലാണ്. ഇത് പ്രിൻറ്റഡ് ഷിഫോണിലാണ് ക്ലോത്ത് വരുന്നത്. കുർത്ത ലെങ്ത് നാൽപ്പത്തി രണ്ട് ഇഞ്ചുണ്ട്. നെക്ക് വന്നിട്ട് വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുർത്തയുടെ എൻഡിൽ ഗാദേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ്. സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. Okay, bye.